ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ അപൂർവ സന്ദർശനം നടത്തി. ഇസ്രായേൽ സൈന്യത്തിന്റെ കരയിലെ പ്രവർത്തനങ്ങളുടെ നേരിട്ടുള്ള വിവരങ്ങൾ അറിയാനാണ് നെതന്യാഹു ഗാസ സന്ദർശിച്ചത്. പ്രതിരോധ മന്ത്രിയും കരസേനാ മേധാവിയും അദ്ദേഹത്തെ അനുഗമിച്ചു. യുദ്ധക്കുപ്പായം ധരിച്ച് ബാലിസ്റ്റിക് ഹെൽമറ്റും വെച്ചാണ് നെതന്യാഹു ഗാസയിൽ എത്തിയത്. ഗാസയിലെ ഒരു കടൽ തീരത്ത് അദ്ദേഹം നിൽക്കുകയും ഹമാസ് ഇനി മടങ്ങിവരില്ലെന്ന് പറയുകയും ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴും തടവിലായിരിക്കുന്ന ഇസ്രായേലി ബന്ദികളെക്കുറിച്ചും അദ്ദേഹം വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. യുദ്ധം അവസാനിച്ചാൽ ഹമാസ് ഇനി ഒരിക്കലും പലസ്തീൻ ഭരിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും ഇസ്രായേൽ സായുധ സേന ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായി നശിപ്പിച്ചെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗാസയിൽ കാണാതായ 101 ഇസ്രായേൽ ബന്ദികൾക്കുള്ള തിരച്ചിൽ തുടരും. ഇവർ ഓരോരുത്തർക്കും $5 മില്യൺ വീതം നൽകും. ബന്ദികളെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെടുന്നവരെ വേട്ടയാടി പിടിച്ച് ഇല്ലാതാക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം ഒരു വർഷത്തിലേറെയായി ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടക്കുന്ന ഗാസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെയുണ്ടായ ആക്രമണങ്ങളിൽ 50 പേർ കൊല്ലപ്പെട്ടു. ആകെ മരണം 43,972. അതിനിടെ ഹമാസിന്റെ ദോഹയിലെ രാഷ്ട്രീയകാര്യ ഓഫീസ് സ്ഥിരമായി അടച്ചിടില്ലെന്ന് ഖത്തർ പറഞ്ഞു. വെടിനിർത്തൽ ചർച്ചകളോട് മുഖം തിരിച്ചെന്നാരോപിച്ച് ഹമാസ് നേതാക്കളോട് രാജ്യത്ത് നിന്ന് പോകാൻ ഖത്തർ ഉത്തരവിട്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനിടെ ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടത്തുന്ന സൈനിക നടപടിക്കിടെ ചൊവ്വാഴ്ച ഒരു ഇസ്രായേലി പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടു. ഇതോടെ ലെബനനിൽ കൊല്ലപ്പെടുന്ന ഇസ്രായേലി പട്ടാളക്കാരുടെ എണ്ണം 49ആയി. തെക്കൻ ലെബനനിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ 4 UN സമാധാന സേനാംഗങ്ങൾക്ക് പരിക്കേറ്റു. ലെബനനിലെ 34 പൈതൃക കേന്ദ്രങ്ങൾക്കുള്ള സുരക്ഷ യുനെസ്കോ വർദ്ധിപ്പിച്ചു. ലെബനന്റെ പാർലമെന്റ് കെട്ടിടത്തിന് സമീപവും ആക്രമണം ഉണ്ടായി. യുദ്ധത്തിന്റെ തുടക്കം മുതൽ നിരവധി ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തിയ ഇസ്രായേൽ ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇസ്രായേലും പാശ്ചാത്യ സഖ്യകക്ഷികളും ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചപ്പോൾ ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുല്ലയും ഇറാനും ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. News desk, one nation media.